നമസ്കാരം. പ്രതിരോധ രംഗത്ത് പുതു സാങ്കേതിക നേട്ടവുമായി ലോകരാജ്യങ്ങളെ വിറപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. റഡാറുകളുടെ നിരീക്ഷണ കണ്ണുകളെ വെട്ടിച്ചു പായാൻ ശേഷിയുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ സ്റ്റെൽത്ത് സാങ്കേതിക ശേഷിയുള്ള വ്യോമ ഭീഷണികളെ നിഷ്പ്രയാസം കണ്ടെത്താനും ഒപ്പം അവയ്ക്കെതിരെ പ്രതിരോധം തീർക്കാനും സാധിക്കുന്ന വെരി ഹൈ ഫ്രീക്വൻസി റഡാർ സംവിധാനമെന്ന അപൂർവ നേട്ടമാണ് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. ആഗോളതലത്തിൽ പ്രതിരോധ രംഗത്തെ ഏറ്റവും നൂതനമായ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ സവിശേഷതകളാണ് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ, multi spectral low observable design, internal weapon base radar പ്രതിരോധ ശേഷി എന്നിവ. ഇത്തരം സവിശേഷതകളാൽ തന്നെ ഈ വിഭാഗത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ ഏറെ അപകടകാരികളുമാണ്. നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളാണ് ഇത്തരം യുദ്ധവിമാനങ്ങൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതിനൂതന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെയും അടുത്ത തലമുറയിലെ വ്യോമ സംവിധാനങ്ങളെയും കൃത്യമായി തിരിച്ചറിയാനും പ്രതിരോധം തീർക്കാനും കഴിവുള്ള വെരി ഹൈ ഫ്രീക്വൻസി അഥവാ വി എച്ച് എഫ് റഡാർ സംവിധാനമാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകശക്തികൾ ഒന്നടങ്കം ഇന്ത്യയുടെ ഈ പ്രതിരോധ സാങ്കേതിക നേട്ടത്തെ ഞെട്ടലോടെയാണ് വീക്ഷിക്കുന്നത്. മുഴുവൻ സമയം സ്ഥിരമായി വ്യോമ നിരീക്ഷണം സാധ്യമാക്കുന്ന റഡാറുകളാണ് വി എച്ച് എഫ് റഡാറുകൾ. ഇവയുടെ നിരീക്ഷണ പരിധിയിൽ എവിടെയെങ്കിലും സ്റ്റെൽത്ത് ശേഷിയുള്ള എയർക്രാഫ്റ്റുകൾ എത്തപ്പെട്ടാൽ അവ കൃത്യമായി തിരിച്ചറിയുന്നതിനും ഉടൻ മുന്നറിയിപ്പ് നൽകുന്നതിനും ഇത്തരം റഡാർ സംവിധാനങ്ങൾക്ക് കഴിയും. അതേസമയം സ്റ്റെൽത്ത് സവിശേഷതകളുള്ള യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, മറ്റ് വ്യോമ ഭീഷണികൾ എന്നിവയെ തിരിച്ചറിയുന്നതിനും കണ്ടെത്തുന്നതിനുമുള്ള ഹൈ ഫ്രീക്വൻസി റഡാർ സാങ്കേതിക സംവിധാനങ്ങൾ ആഗോളതലത്തിൽ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് സ്വന്തമായുള്ളത്. അത്തരം ഹൈ ഫ്രീക്വൻസി റഡാറുകൾക്ക് വ്യോമ ഭീഷണികളെ കണ്ടെത്താൻ മാത്രമേ കഴിയൂ. തുടർന്നുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ സാധ്യമാക്കാൻ അവയ്ക്ക് സാധിക്കില്ല. എന്നാൽ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന വെരി ഹൈ ഫ്രീക്വൻസി റഡാർ സംവിധാനത്തിന് എത്ര ദൂരെ നിന്നും സ്റ്റെൽത്ത് സാങ്കേതിക ശേഷിയുള്ള വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള വ്യോമ ഭീഷണികളെ വേഗത്തിൽ തിരിച്ചറിയാനും ടാർഗറ്റ് ചെയ്യാനും ഒപ്പം അവയ്ക്കെതിരെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മിസൈൽ ലോക്ക് ചെയ്യുന്നതടക്കമുള്ള പ്രതിരോധ നടപടികളിലേക്ക് കടക്കാനും സാധിക്കും. ഈ അപൂർവ സാങ്കേതിക നേട്ടത്തിന്റെ കൂടുതൽ സവിശേഷതകൾ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിട്ടില്ല. കേന്ദ്ര പ്രതിരോധ ഗവേഷണ വികസന വകുപ്പിന് കീഴിലുള്ള Defence Research and Development Organisation അഥവാ ഡി ആർ ഡി ഒയും ഇലക്ട്രോണിക്സ് ആൻഡ് റഡാർ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റും ഭാരത് ഇലക്ട്രോണിക്സും സംയുക്തമായാണ് ഈ നൂതന സവിശേഷതകളുള്ള റഡാർ സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്.
ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ ഗാസിയാബാദിലെ കേന്ദ്രത്തിലാണ് ഈ റഡാറിന്റെ നിർമ്മാണം സാധ്യമാക്കിയത്. അത്യാധുനികവും അസാധാരണവുമായ ഈ റഡാർ സംവിധാനത്തിന്റെ ആദ്യ പതിപ്പാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധ സാങ്കേതിക വിദ്യാരംഗത്തെ മികവിന്റെയും മുന്നേറ്റത്തിന്റെയും ഉത്തമ ഉദാഹരണമായ ഈ പുതു റഡാർ സംവിധാനം ബംഗളൂരുവിലെ എയ്റോ ഇന്ത്യ പ്രതിരോധ പ്രദർശനത്തിൽ ഉൾപ്പെടുത്താനും പദ്ധതിയിട്ടിട്ടുണ്ട്. റഡാർ നിരീക്ഷണ പരിധികളെ ഭേദിച്ച് കുതിക്കാൻ കഴിയുന്ന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാൽ പ്രവർത്തിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ചൈനയിൽ നിന്നും വാങ്ങുന്നതിനായി പാകിസ്ഥാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ അടുത്തിടെ പുറത്തുവന്നിരുന്നു. അയൽ രാജ്യങ്ങളുടെ ഇത്തരം നീക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ഈ പുതിയ പ്രതിരോധ കണ്ടുപിടുത്തത്തിന്റെ പ്രാധാന്യവും വർദ്ധിച്ചിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.